പോയിട്ട് തിരിച്ചു വരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇടുന്നതിന് മുൻപ് ഞാനൊരു വീഡിയോ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ്. അപ്പോൾ ഞാനിപ്പോൾ എല്ലാവരോടും സുഖം വിവരങ്ങളൊക്കെ ചോദിച്ചാലും നമുക്ക് സുഖമാണെന്ന് നമ്മൾ പറഞ്ഞാലും നമ്മുടെ മനസ്സിനുള്ളിൽ എവിടെയോ ഒരു ചെറിയ ചെറിയ അല്ല ഒരു വലിയ സങ്കടം ഉണ്ടല്ലേ നമ്മുടെ വയനാട്ടിലെ കാര്യം ആലോചിക്കുമ്പോൾ. ഉരുൾപൊട്ടി എത്ര ജീവനാണ് പോയത്. ഒരുപാട് കുടുംബത്തോടെ ഫാമിലിയോടെ എത്ര ജീവനാണ് പൊലിഞ്ഞു പോയത്. ഇപ്പോഴും നമ്മൾ നടുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് പ്രാർത്ഥിക്കാമല്ലേ. നമ്മൾ വേറെ എന്താ ചെയ്യുക? നമുക്ക് അവർക്ക് വേണ്ടി മരിച്ചു പോയ എല്ലാവർക്കും വേണ്ടിയിട്ടും അവരുടെ കബറ് വെളിച്ചമാക്കി കൊടുക്കാനും എല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ജീവനോടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എത്രയും വേഗം അവരുടെ മനസ്സിനൊക്കെ ഒരു സമാധാനം കൊടുത്ത് അവരുടെ എന്ത് പ്രശ്നങ്ങളെല്ലാം മാറി അവരെ ഒന്ന് നേരെയായി വരാനും കൂടി ഒരുപാട് വൈകുംല്ലേ. കാരണം ഒരു ഷോക്കാണല്ലോ ഇതൊക്കെ. അപ്പോൾ അവർക്കൊക്കെ അള്ളാഹു അവർക്കൊക്കെ അത് എല്ലാം ശരിയാക്കി കൊടുക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വാൽപ്പാറ പോയിട്ട് തലനാർ എസ്റ്റേറ്റ് പോയിരുന്നു. വാൽപ്പാറ പോയപ്പോൾ തലനാർ എസ്റ്റേറ്റ് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇടുന്നതിന് മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തലനാർ എസ്റ്റേറ്റിൽ നമ്മൾ പോയിട്ട് വരുമ്പോൾ ഉള്ളൊരു കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നിങ്ങൾ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. മഞ്ഞിൽ കുളിച്ച തലനാർ എസ്റ്റേറ്റ് എന്ന് വേണം നമുക്ക് പറയാൻ. ഫുൾ കോട മൂടിയിട്ട് മഞ്ഞ് മൂടിയിട്ട് ശരിക്കും വണ്ടി ഒന്നും പോകാൻ പറ്റാത്ത അതാ കണ്ടല്ലോ എങ്ങനെയാണ് ഇരിക്കണത്. അങ്ങനെ തലനാർ എസ്റ്റേറ്റ് ഫുള്ളും മഞ്ഞ് മൂടി കിടക്കുകയാണ്. സമയം ഒരു 5 മണി ഉണ്ടാവും കേട്ടോ. ഈവനിങ് ഒരു 5 മണിയാണ് ടൈം. അപ്പോൾ നമ്മളിതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അടിപൊളി വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്. മഞ്ഞിൽ കുളിച്ച നമ്മുടെ തലനാർ എസ്റ്റേറ്റിനെ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. Okay friends.